മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 78-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. അഥ വിദർഭസുതാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയമതിത്സത ചേതി മഹീഭുജേ സ്വതമസാ തമസാധൂപശ്രയൻ. ബലരാമൻ രേവതിയെ വിവാഹം ചെയ്തതായ കഥ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഭഗവാൻ രുക്മിണി സ്വയംവരത്തിന് രുക്മിണിയെ സ്വയംവരത്തിൽ പത്നിയായിട്ട് സ്വീകരിക്കുന്നതായിട്ടുള്ള ആ കഥയാണ് ഈ ദശകത്തിലും അടുത്ത ദശകത്തിലും വർണ്ണിക്കണത്. അഥ അനന്തരം വിദർഭസുതാം രുക്മിണീം, വിദർഭസുതയായിട്ടുള്ള രുക്മിണിയെ, രുക്മിണി എന്ന വിദർഭ രാജാവിൻ്റെ പുത്രിയാണ്, വൈദർഭി എന്നൊക്കെ പറയൂലോ, ആ വിദർഭ രാജാവിൻ്റെ പുത്രിയായിട്ടുള്ള രുക്മിണിയെ വിദർഭസുതാം, വിദർഭൻ്റെ പുത്രിയായ, വിദർഭ രാജാവിൻ്റെ, വിദർഭത്തിലെ രാജാവിൻ്റെ പുത്രിയായ, വിദർഭൻ എന്നുള്ളത് വിദർഭ രാജാവിനെ പറയും വിദർഭൻ എന്ന്, വിദർഭ രാജ്യത്തിനെയും വിദർഭം എന്നാണ് പറയുക. വിദർഭസുതാം, വിദർഭ രാജാവിൻ്റെ പുത്രിയായ രുക്മിണിയെ, രുക്മിണി എന്ന പേര്, പ്രണയിനീം ത്വയി പ്രണയിനീം, ത്വയി പ്രണയിനീം അങ്ങയിൽ പ്രണയത്തോടു കൂടിയവളായ, അങ്ങയിൽ അനുരാഗത്തോടു കൂടിയവളായ, ഭഗവാനെ കാമിച്ചുകൊണ്ടിരുന്നതായ, ഭഗവാനിൽ അനുരക്തനായ, KRISHNA നിൽ അനുരക്തയായിട്ടുള്ള ആ രുക്മിണിയെ ദേവ അല്ലയോ ദേവ എന്ന സംബോധന, സഹോദരഹ സഹോദരഹ രുക്മിണിയുടെ സഹോദരൻ, ജ്യേഷ്ഠനായിട്ടുള്ള രുക്മി സഹോദരഹ സ്വയം അതിത്സത ചേതി മഹീഭുജേ, ചേതി മഹീഭുജേ സ്വയം അതിത്സത, സ്വയം അതിത്സത നൽകുവാനായിട്ട്, ദാനം ചെയ്യുവാനായിട്ട്, നൽകുവാനായിട്ട്, വിവാഹം ചെയ്ത് കൊടുക്കാനായിട്ട് സ്വയം തീർച്ചയാക്കി അതിത്സത ആഗ്രഹിച്ചു. അത് അതിത്സത എന്ന് വെച്ചാൽ കൊടുക്കാൻ ആഗ്രഹിച്ചു എന്നർത്ഥം. വിവാഹം ചെയ്ത് കൊടുക്കാനായിട്ട് നിശ്ചയിച്ചു, സ്വയം തന്നെത്താൻ നിശ്ചയിച്ചു. ആരോടും ചോദിക്കാൻ പോയില്ല. അച്ഛനോടും കുട്ടികളുടെ ഒക്കെ രുക്മിണിയുടെ അച്ഛനോടും ചോദിച്ചില്ല, രുക്മിണിയോടും ചോദിച്ചില്ല, ഒന്നും ആരോടും ചോദിക്കാതെ കണ്ട് സ്വയം അതിത്സത തന്നെത്താൻ തീരുമാനിച്ചു എന്നാണ്. എന്തിനാണ് തീരുമാനിച്ചത്?
ചേതി മുഖി മഹീഭുജേ അതിത്സത, ചേതി മഹീഭുജേ, ചേതി മഹീഭുജനായിട്ട് മഹീഭുക്ക രാജാവ്, ചേതി രാജാവായിട്ടുള്ള ശിശുപാലന്, ചേതി രാജ്യത്തിൻ്റെ രാജാവായിട്ടുള്ള അധിപനായിട്ടുള്ള ശിശുപാലന് നൽകുവാനായി, ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കുവാനായിട്ട് അതിത്സത, അതിത്സത എന്നുള്ളത് കൊടുക്കുവാൻ നിശ്ചയിച്ചു എന്നാണ് അതിത്സത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ സ്വയം അതിത്സത, സ്വയം ചേതി മഹീഭുജേ അതിത്സുത, സ്വയം ചേതി മഹീഭുജിനായിക്കൊണ്ട്, ചേതി രാജാവായ ശിശുപാലനായിക്കൊണ്ട് നൽകുവാൻ ആഗ്രഹിച്ചു, നൽകുവാൻ നിശ്ചയിച്ചു എന്നുള്ളതാണ്. അതിത്സത ചേതി മഹീഭുജേ സ്വതമസാ തമസാധും ഉപാശ്രയൻ, സ്വതമസാ തൻ്റെ തമസ്സുകൊണ്ട്, തൻ്റെ അജ്ഞാനം കൊണ്ട്, അജ്ഞത കൊണ്ട്, അല്ലെങ്കിൽ തമോ വികാരം കൊണ്ട്, തമോ വികാരത്തിന് അധീനനായിട്ട്, രണ്ടർത്ഥത്തിലും ആവാം. തമസ എന്നുള്ളത് തമസ് അന്ധകാരം എന്നുള്ള അർത്ഥമുണ്ട്, അജ്ഞാനം എന്നുള്ള അർത്ഥമുണ്ട്, തമോ ഗുണം ഉണ്ട് എന്നുള്ള അർത്ഥമുണ്ട്. തമോ ഗുണം എന്നുള്ളതിനും തമസ് എന്ന് പറയും. അപ്പം ഇവിടെ രണ്ടർത്ഥവും യോജിക്കും. അജ്ഞാനം കൊണ്ട് എന്ന് വിചാരിക്കും, തമോ ഗുണം കൊണ്ട് എന്നും വിചാരിക്കും. അതായത് ഈ തമോ ഗുണം എന്താണെന്ന് വെച്ചാൽ അജ്ഞാനം തമോ ഗുണം കൊണ്ട് ഉണ്ടാവണതാണ്. ഈ ചേതി മഹാരാജാവല്ല രുക്മിണിക്ക് അനുരൂപനായിട്ടുള്ള വരൻ, രുക്മിണി അഭിലഷിക്കുന്നതായിട്ടുള്ള Krishna നാണ് രുക്മിണിക്ക് അനുരൂപനായിട്ടുള്ള വരൻ എന്ന് അറിയില്ല. അതല്ലെങ്കിൽ താമസ ഗുണം കൊണ്ട്, തൻ്റെ തമോ ഗുണം കൊണ്ട് അത് തൻ്റെ ഇഷ്ടപ്രകാരം ചേതി രാജാവിന് ശിശുപാലന് നൽകുവാനായിട്ട്, വിവാഹം ചെയ്ത് കൊടുക്കുവാനായിട്ട് നിശ്ചയിച്ചു. ചേതി രാജാവ് ശിശുപാലൻ ഈ രുക്മിണിയുടെ സ്നേഹിതനാണ്. അപ്പോൾ ആ തൻ്റെ സുഹൃത്തായിട്ടുള്ള ശിശുപാലന് വിവാഹം ചെയ്തു കൊടുക്കുവാനായിട്ട് നിശ്ചയിച്ചു എന്നാണ്. സ്വതമസ, തൻ്റെ തമസ്സുകൊണ്ട്, തൻ്റെ അജ്ഞാനം കൊണ്ട്, അല്ലെങ്കിൽ തമോ ഗുണം കൊണ്ട്. തം അസാധും ഉപാശ്രയൻ, തം അസാധും ഉപാശ്രയൻ, അസാധും തം ഉപാശ്രയൻ, അസാധുവായിട്ടുള്ള, അതായത് ദുഷ്ടനായിട്ടുള്ള, സാധുവല്ലാത്ത അസാധു, സാധുവല്ലാത്തതായ ദുഷ്ടനായിട്ടുള്ള തം അവനെ ഉപാശ്രയൻ ആശ്രയിച്ചുകൊണ്ട്. അവരോടൊരു പ്രത്യേകത, അതായത് ഈ നല്ല സ്വഭാവം സത്വഗുണപ്രധാനന്മാർക്ക് നല്ല ആൾക്കാരുള്ളതായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. അതല്ലാതെ കണ്ട് സ്വയം തമോ ഗുണവും രജോ ഗുണവും ഒക്കെ ഉള്ള ആളുകളാവുമ്പോൾ അങ്ങനെയുള്ളവരോടാണ് കൂട്ടുകെട്ടുണ്ടാവുക. അപ്പം അങ്ങനെ ആ അസാധുവായിട്ടുള്ള ശിശുപാലനെ ആശ്രയിച്ചുകൊണ്ട് തം അസാധും, അസാധുവായിട്ടുള്ള അവനെ, അതായത് ശിശുപാലനെ ആശ്രയൻ ആശ്രയിച്ചുകൊണ്ട്, ഉപാശ്രയൻ അതന്യർത്ഥം, ഉപാശ്രയൻ ആശ്രയിച്ചുകൊണ്ട് ചേതി മഹീഭുജേ അതിൽ സദാ ചേതി മഹീഭുക്കിന്, ചേതി രാജാവായ ശിശുപാലന് നൽകുവാനായിട്ട് തീരുമാനിച്ചു. നൽകുക എന്ന് വെച്ചാൽ വിവാഹം ചെയ്തു കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. സ്വയം തന്നെത്താൻ തീരുമാനിച്ചു എന്നാണ്. പിതാവിനോടും രുക്മിണിയോടും ഒന്നും ചോദിക്കാതെ കണ്ട് സ്വയം ആ ചേതി മഹാരാജാവിന് വിവാഹം ചെയ്തു കൊടുക്കാനായിട്ട് സഹോദരൻ നിശ്ചയിച്ചു എന്നാണ്. സഹോദരനായിട്ടുള്ള രുക്മി അങ്ങനെ നിശ്ചയിച്ചു എന്നാണ്. അഥ അനന്തരം വിദർഭസുതാം രുക്മിണിയും, വിദർഭപുത്രിയായ വിദർഭരാജാവിൻ്റെ പുത്രിയായ രുക്മിണിയെ ത്വയി പ്രണയിനിയും, അങ്ങയിൽ പ്രണയത്തോടു കൂടിയ ഭഗവാനിൽ അനുരാഗത്തോടു കൂടിയതായ ആ രുക്മിണിയെ സഹോദര, ആ രുക്മിണിയുടെ സഹോദരൻ സ്വതമസാ തമസാധുമുപാശ്രയൻ, സ്വതമസാ തൻ്റെ തമോ ഗുണം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ അജ്ഞാനം കൊണ്ട് അസാധുവായ അവനെ ആശ്രയിച്ചുകൊണ്ട്, ആ അസാധുവായ ദുഷ്ടനായ ശിശുപാലനെ ആശ്രയിക്കുന്നവനായിട്ട് ആ ശിശുപാലന് നൽകുവാനായിട്ട് നിശ്ചയിച്ചു എന്ന് സാരം. ഇനി ചിരധൃത പ്രണയാ ത്വയി ബാലിക സപതി കാക്ഷിതഭംഗ സമാകുല തവ നിവേദയിതും ദ്വിജമാദിശ സ്വകദനം കഥനംഗവിനിർമ്മിതം. ചിരധൃത പ്രണയ, ചിരം വളരെ കാലമായിട്ട്, ധൃതപ്രണയ ധൃതമായ പ്രണയത്തോടുകൂടിയ അനുരാഗത്തോടുകൂടിയ, പ്രണയം അനുരാഗം വഹിക്കുന്നതായിട്ടുള്ള സ്വയം വഹിക്കുന്നതായ അനുരാഗത്തോടു കൂടിയ, അതായത് വളരെ കാലമായി അങ്ങയെ അനുരാഗത്തോടുകൂടി കണ്ടിരുന്നതായ ആ രുക്മിണി ചിരധൃത പ്രണയ വളരെ കാലമായി പ്രണയത്തെ വഹിച്ചുകൊണ്ടിരുന്നത്, ധൃതം എന്ന് വെച്ചാൽ ധരിച്ചവൾ, വഹിക്കുന്നവൾ എന്നൊക്കെ അർത്ഥം. അതായത് വളരെ കാലമായി അനുരക്തയായിരുന്ന അങ്ങയിൽ അനുരക്തയായിരുന്ന ആ രുക്മിണി ചിരധൃത പ്രണയ ത്വയി ചിരധൃത പ്രണയ അങ്ങയിൽ അനുരാഗത്തോടു കൂടിയ ചിരധൃത പ്രണയ ത്വയി ത്വയി ചിരധൃത പ്രണയ അങ്ങയിൽ വളരെ കാലമായി അനുരക്തയായിരുന്ന ആ ബാലിക, ആ പെൺകുട്ടി രുക്മിണി എന്ന ആ ബാലിക സപതി പെട്ടെന്ന് കാക്ഷിത ഭംഗ സമാകുല, കാക്ഷിതം തൻ്റെ ആഗ്രഹം, ആഗ്രഹിക്കപ്പെട്ടത് മോഹിച്ചത്, കാക്ഷിതത്തിൻ്റെ ഭംഗം അത് തടസ്സം നേരിട്ടു. എന്താണ് ചേതി രാജാവിന് കൊടുക്കാനായിട്ട് നിശ്ചയിച്ചു എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അഭിലാഷത്തിന് ഭംഗം സംഭവിച്ചു. കാക്ഷിത ഭംഗ സമാകുല, അതുകൊണ്ട് ആകുലയായിട്ട് നല്ലപോലെ ആകുലയായി തീർന്ന് ആകപ്പാടെ കൂടി എന്താ വേണ്ടതെന്ന് നിശ്ചയമില്ലാത്തതായിട്ടുള്ളൊരവസ്ഥ വന്നു രുക്മിണിക്ക്. താൻ അഭിലഷിക്കുന്നത് KRISHNA നെ വിവാഹം ചെയ്യണമെന്നാണ്. സഹോദരൻ ഇങ്ങനെ ചേരി മഹാരാജാവിനെ തൻ്റെ വിവാഹം ചെയ്ത് കൊടുക്കാനായിട്ട് നിശ്ചയിക്കുകയും ചെയ്തു. അച്ഛനാണെങ്കിൽ പ്രായമായതുകൊണ്ടൊന്നും പറയാനും നിവൃത്തിയില്ലാതെ കണ്ടായി. മകൻ്റെ വഴിക്ക് പൂവല്ലാതെ കണ്ട അച്ഛന് നിവൃത്തിയില്ലാതെ കണ്ടായി. തനിക്കും Krishna നാണ് തനിക്ക് അഭിലഷിക്കണ വരൻ എന്ന് പറയാനുള്ളതായിട്ടുള്ള ധൈര്യമില്ല, ഏട്ടനത് സമ്മതിക്കില്ല എന്ന് നിശ്ചയമുണ്ട്. അങ്ങനെ ചിരധൃതപ്രണയ ത്വയി ത്വയി ചിരധൃതപ്രണയ, അങ്ങയിൽ വളരെ കാലമായി അനുരക്തയായിരുന്ന ആ ബാലിക സപതി പെട്ടെന്ന് കാക്ഷിതഭംഗ സമാകുല, തൻ്റെ ആഗ്രഹത്തിൻ്റെ ഭംഗം കൊണ്ട്, ആഗ്രഹം പൊട്ടിപ്പോയത് കൊണ്ട് ഉള്ള സമാകുലയായിട്ട്, ആകുല സ്വഭാവത്തോടു കൂടിയവളായിട്ട് ആകുലയായി തീർന്ന് തവ നിവേദയിതും ദ്വിജമാദിശത്, തവ നിവേദയിതും അങ്ങയെ അറിയിക്കാനായിട്ട്, നിവേദയിതും അറിയിക്കുവാനായിട്ട്, തവ നിവേദയിതും അങ്ങയെ അറിയിക്കുവാനായിട്ട്, എന്തറിയിക്കാൻ? സ്വകഥനം തൻ്റെ ദുഃഖം, സ്വകഥനം തവ നിവേദയിതും തൻ്റെ ദുഃഖത്തെ അങ്ങയെ തവ നിവേദയിതും അങ്ങയെ അറിയിക്കുവാനായിട്ട്. എങ്ങനെയാണ് ഈ ദുഃഖം ഉണ്ടായത്? കദനംഗ വിനിർമ്മിതം, കദനംഗ വിനിർമ്മിതം, കദനംഗം കുൽസിതനായിട്ടുള്ള അനംഗൻ, അനംഗൻ കാമദേവൻ, ആ കുൽസിതനായിട്ടുള്ള ആ കാമദേവൻ വരുത്തി വെച്ചതായ വിനിർമ്മിതം, കാമദേവനാൽ നിർമ്മിക്കപ്പെട്ടതായ തൻ്റെ ദുഃഖത്തെ, അതായത് ആ തനിക്ക് ദുഃഖമുണ്ടാക്കി എന്നുള്ളത് കൊണ്ടാണ് കാമദേവനെ കുൽസിതനായിട്ടുള്ള അനംഗൻ എന്ന് പറയാൻ കാരണം. കഥനങ്കൻ എന്ന് വെച്ചാൽ കുൽസിതനായിട്ടുള്ള അനംഗൻ എന്നാണ് അർത്ഥം. അതായത് അനംഗന്റെ ചീത്തത്വം അവിടെ തനിക്ക് മോഹഭംഗം ഉണ്ടാക്കി എന്നുള്ളതാണ്. മോഹിച്ചു, Krishna നെ മോഹിച്ചു, ആ മോഹം സാധിക്കാനൊട്ട് വഴിയില്ല. അപ്പോൾ അങ്ങനെ സാധിക്കാൻ പറ്റാത്തതായിട്ടുള്ള ആ മോഹം ഉണ്ടാക്കുക എന്നുള്ളത് അനംഗന്റെ പണിയായിരുന്നു എന്നുള്ളതാണ്. അനംഗൻ കാമദേവനാണ് അതങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് കഥനങ്കൻ എന്ന് പറയാൻ കാരണം. കഥനംഗ വിനിർമ്മിതം, കഥനങ്കനാൽ കുൽസിതനായ ആ കാമദേവനാൽ വിനിർമ്മിതമായ ഉണ്ടാക്കിയതായ തൻ്റെ സ്വകഥനം, തൻ്റെ കഥനത്തെ, തൻ്റെ ദുഃഖത്തെ തവ നിവേദയിതും അങ്ങയോട് അറിയിക്കാനായിട്ട് ദ്വിജം ആദിശത്, ഒരു ബ്രാഹ്മണനെ ആദിശത് ആദേശിച്ചു, ബ്രാഹ്മണനോട് ആദേശത്തെ കൊടുത്തു, കൽപ്പന കൊടുത്തു എന്നാണ്, അപേക്ഷിച്ചു എന്നുള്ള അർത്ഥമാണ് ഇവിടെ. കഥന ആദിശത് ആദേശം ചെയ്തു, ആദേശം നൽകി കൊടുത്തു, അങ്ങയെ അറിയിക്കാനായിട്ട് ആ ഒരു ബ്രാഹ്മണനെ പറഞ്ഞയച്ചു എന്നാണ്. തനിക്ക് വളരെ ഇഷ്ടനായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ തൻ്റെ ദുഃഖം Krishna നോട് ചെന്ന് പറയാനായിട്ട് പറഞ്ഞയച്ചു എന്നാണ്. സ്വകഥനം തൻ്റെ കഥനത്തെ തവ നിവേദയിതും അങ്ങയെ അറിയിക്കാനായിട്ട് ദ്വിജം ആദിശത്, ഒരു ദ്വിജനെ ആദിശത് കൽപ്പിച്ച് പറഞ്ഞയച്ചു എന്ന്. ആദിശത്ത് എന്നുള്ളതിന് കൽപ്പിച്ചു എന്നേ അർത്ഥമുള്ളൂ. അവിടെ കൽപ്പിച്ച് പറഞ്ഞയക്കുക എന്ന സന്ദർഭം കൊണ്ട് കിട്ടണു. സ്വകഥനം എങ്ങനെയുള്ളതായിട്ടുള്ളതാണ് കഥനം എന്ന് വെച്ചാൽ കഥനംഗവിനിർമ്മിതം, കുത്സിതനായിട്ടുള്ള കാമദേവനാൽ ഉണ്ടാക്കപ്പെട്ടതായ തൻ്റെ ദുഃഖത്തെ അങ്ങയെ അറിയിക്കാനായിട്ട് ഒരു ബ്രാഹ്മണനെ പറഞ്ഞയച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് അഥ വിദർഭസുതം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദര സ്വയമതിത്സത ചേതി മഹീഭുജേ സ്വതമസാ തമസാധുമുപാശ്രയൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിനുശേഷമഹോ തവ കാമിനീം അതിമനോഹരി രുക്മിണിയെ ഷഠൻ അറിവു കെട്ടവനഗ്രജനാണയിട്ടുടനെയാ ശിശുപാലനു നൽകുവാൻ.
ചിരധൃതപ്രണയാ ത്വയി ബാലികാ സപതി കാക്ഷിതഭംഗസമാകുലാ തവ നിവേദയിതും ദ്വിജമാദിശത് സ്വകഥനം കഥനംഗവിനിർമ്മിതം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മദനബാണവുമേറ്റതിമോഹിത തവ കളത്രപദത്തിനു ബാലിക അതിനു വിഘ്നഭയാലൊരു വിപ്രനെ പ്രണയദൂതിനയച്ചു തവന്തികേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.